ഹായ്, എല്ലാവർക്കും സുഖല്ലേ? ഇന്നിപ്പോൾ ഞാൻ ഉണ്ടാക്കാൻ പോണത് ഒരു കുമ്പളങ്ങി അതുപോലെ ഒരു ചെനഞ്ഞ മാങ്ങയും വെച്ചിട്ട്, പച്ചമാങ്ങ തന്നെ പക്ഷെ ചെറുതായിട്ടൊന്ന് ചെനഞ്ഞിട്ടുണ്ട് ഒരു സംശയം, അങ്ങനത്തെ ഒരു മാങ്ങയും കൂടി വെച്ചിട്ട് ഒരു കൂട്ടാൻ എങ്ങനെയാണ് ഉണ്ടാക്കണത്. ഇനിയിപ്പോൾ പഴുത്ത മാങ്ങയല്ല, പച്ചമാങ്ങയാണ്. വെറും കുമ്പളങ്ങയും പച്ചമാങ്ങയായാലും കുഴപ്പമില്ല, അല്ല പച്ചമാങ്ങ ഒന്ന് ചെറുതായി ചെനഞ്ഞാലും കുഴപ്പമില്ല. ആ മാങ്ങയ്ക്ക് ഒരു നല്ല, ആ കൂട്ടാനൊരു ടേ നല്ല ടേസ്റ്റായിരിക്കും. സിമ്പിളായി ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇനി അതെങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് നോക്കാം, നമുക്ക് അടുക്കളയിലേക്ക് പോകാം. ഓക്കെ, അപ്പോൾ ഈ കൂട്ടാൻ ഉണ്ടാക്കാൻ വേണ്ട സാധനങ്ങൾ ഇതാ, ഒരു ചെറിയ കഷ്ണം കുമ്പളങ്ങയും ഒരു മാങ്ങ കൂടി മുറിച്ച് വെച്ചിരിക്കുന്നതാണ്. ഇത് ഇങ്ങനെ ഇത്ര ചെറിയ പീസായിട്ട് കുമ്പളങ്ങ, ഇതാ മാങ്ങ, അതെങ്ങനെ വേണമെങ്കിൽ കട്ട് ചെയ്യാം. നമുക്ക് ഇന്ന ഇന്ന രീതിയിൽ കട്ട് ചെയ്യണമെന്നൊന്നുമില്ല, കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. പിന്നെ അതിലേക്ക് ഇതാ അരമുറി നാളികേരം, ഈ നാളികേരം ഇതിൻ്റെ കൂടെ തന്നെ ഒരു അര സ്പൂൺ ജീരകമുണ്ട്. ജീരകവും ഈ നാളികേരം കൂടി കൂട്ടിയിട്ട് നമ്മൾ മിക്സിയിൽ നന്നായിട്ട് അരച്ചെടുക്കണം. പിന്നെ വേണ്ടത് ഒരു അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, അര അര ടീസ്പൂൺ കടുക് പൊടി, അല്ല കടുക് സോറി കടുക്, പിന്നെ ഒരു വറ്റൽ മുളക്, രണ്ട് കരുവേപ്പിൻ്റെ ഇല, കരുവേപ്പിൻ്റെ ഇലയുടെ തണ്ട്, പിന്നെ ഒരു ഒന്നര സ്പൂൺ മുളക് പൊടി. ഇതിലേക്ക് നമ്മൾ പച്ചമുളകൊന്നും ഇടുന്നില്ല, ഒരു ഒന്നര സ്പൂൺ മുളക് പൊടിയാണ് ഇടുന്നത്. പിന്നെ ഞാനൊരു ചെറിയ തുണ്ട് ശർക്കര ഇടും, അത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇടാം. ശർക്കരയും കൂടി ഇടുമ്പോൾ പച്ചമാങ്ങയാണെങ്കിലും ഒരു ചെറിയ മധുരം ഉണ്ടാവും. അപ്പം അതിൻ്റെ ആ കൂട്ടാനൊരു നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇനി നമ്മൾ ഇതിനെ എടുത്ത് ഈ കഷ്ണത്തിനെ നമ്മൾ കുക്കറിലാണ് വേവിക്കാൻ പോകുന്നത്. പാത്രത്തിലിട്ട് വേവിച്ച്, കുക്കറിൽ വേവിക്കാൻ ഇഷ്ടമില്ലാത്ത ആൾക്കാർക്ക് പാത്രത്തിൽ വേവിച്ചാലും മതി. കുക്കറിൽ വേവിക്കുമ്പോൾ നമുക്ക് രണ്ട് വിസിലടിച്ചാൽ പണി എളുപ്പം കഴിയും. അപ്പോൾ നമ്മളിത് കുക്കറിലിട്ടിട്ട് കുക്കറിലിട്ടതിന് ശേഷം ഇതാ ഒരു രണ്ട് കപ്പ്, ഒരുപാട് വെള്ളം ഒഴിക്കണ്ട, രണ്ട് കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ എടുത്ത് വെച്ചിരിക്കണ ഈ മഞ്ഞപ്പൊടി അതിലേക്ക് ഇട്ട് കൊടുക്കണം. പിന്നെ അത് കണ്ടില്ലേ, ഈ ഒന്നര സ്പൂൺ മുളക് പൊടി അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഉപ്പുണ്ട്, ഒരു ടേബിൾ സ്പൂൺ നിറച്ച് ഉപ്പുണ്ട്. ഈ ഉപ്പ് അതിലേക്ക് ഇട്ട് കൊടുക്കണു. അതിന് ശേഷം ഞാൻ പറഞ്ഞില്ലേ, ഒരു തുണ്ട്, ചെറിയൊരു തുണ്ട് ശർക്കര, ഈ ഒരു ശർക്കരയും അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ആ പുളിപ്പും എല്ലാം കൂടി നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. അതിന് ശേഷം ഇതൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഒരു മൂന്ന് വിസിൽ വരാൻ പാകത്തിന് കുക്കറിൽ വെച്ചിട്ട് ഗ്യാസിൻ്റെ മുകളിലേക്ക് കുക്കർ വയ്ക്കുക. എന്നിട്ടൊരു മൂന്ന് വിസിൽ വരാം. ഒരു മൂന്ന് വിസിൽ വരട്ടെ. മൂന്ന് വിസിൽ വന്നതിന് ശേഷം നിങ്ങൾക്ക് ഞാൻ തുറന്ന് കാണിച്ചു തരാം. അതിൻ്റെ ഉള്ളിൽ നമ്മൾ ഈ നാളികേരം എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, ഈ അരമുറി നാളികേരവും ജീരകവും കൂട്ടിയിട്ട് നന്നായി അരച്ചെടുത്തിട്ട് വരാം. സിമ്പിളായി ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണത്. നമ്മൾ കുക്കറിൽ വേവിച്ച് വെച്ചിരിക്കുന്ന ആ കറി എടുത്ത് വേറെ പാത്രത്തിലേക്ക് ഒഴിച്ച് വെച്ചു. ഇപ്പം നമ്മൾ ഗ്യാസ് കത്തിച്ചതിന് ശേഷം ആ ഒഴിച്ച് വെച്ച കറി എടുത്ത് ഇതിലേക്ക് ഒഴിച്ച് വെക്കുന്നതാണ്. കഷ്ണമൊക്കെ നന്നായി വെന്തിട്ടുണ്ട്, നമുക്ക് കാണാൻ പറ്റുന്നുണ്ടാവും വിചാരിക്കുന്നു. ഞാനിതിനെ ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കും. ഉടയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല, എന്നാലും ആ കുമ്പളങ്ങ ഒന്ന് ചെറുതായിട്ടൊന്ന് ഉടയുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് വേറെയാണ്. എന്നാൽ നമുക്കിങ്ങനെ കറിയിൽ കടിക്കാനും കിട്ടണം. ഒന്ന് ഇതിന് മുകളിലിരുന്ന് ഒന്ന് ചൂടാവട്ടെ. വെള്ളമൊക്കെ പാകത്തിന് തന്നെയുള്ളൂ. ഒരു മൂന്നാലാളുകൾക്ക് കഴിക്കാനുള്ള പാകത്തിൽ തന്നെയുള്ളൂ. അപ്പോഴേക്കും ഞാനിതിവിടെ അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. നാളികേരവും ജീരകവും കൂടി നന്നായി അരച്ചതാണ്. വെള്ളമില്ല, ഒരുപാട് വെള്ളം ഒഴിക്കാതെ ഒരു തുള്ളി വെള്ളം മാത്രം ഒഴിച്ച് അരച്ചിട്ട് പിന്നെ മിക്സിയുടെ ജാറ് ഒന്ന് കലക്കി കറക്കി കലക്കിയിട്ടല്ല ഒന്ന് കറ മിക്സിയുടെ ജാറിലൊന്ന് അത് കഴുകി എടുത്തിട്ടുള്ള വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. അത്രേ വെള്ളമുള്ളൂ. കാരണം കറി തന്നെ ഇപ്പം അത്യാവശ്യത്തിന് വെള്ളമൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ നമ്മൾ കുറേ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. അപ്പം അതതിപ്പോൾ അതിൻ്റെ മുകളിൽ വെച്ചിട്ട് ഒന്നും കൂടി തിളച്ചിട്ടുണ്ട്. തള വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്, പക്ഷെ നല്ല ടേസ്റ്റാണ് കേട്ടോ ചോറിന്. ഈ കുമ്പളങ്ങയ്ക്ക് പകരം നമുക്കിതിൽ വെള്ളരിക്കിടാം. വെള്ളരിക്ക് മാങ്ങയും കൂടി ആകുമ്പോഴാണ് പച്ച മാങ്ങയൊക്കെ ആകുമ്പോൾ നല്ല ടേസ്റ്റ് തന്നെയാണ്. ഇപ്പം ഞാൻ ഇവിടെ വെള്ളരിക്ക ഇല്ലാത്തതുകൊണ്ട് കുമ്പളങ്ങ ഇട്ടു എന്ന് മാത്രം. കുമ്പളങ്ങ വെച്ചും വെള്ളരിക്ക വെച്ചും നമുക്കിത് ഉണ്ടാക്കാം. ഇനി നമ്മൾ ഈ അരപ്പ് ഇതിലേക്കിങ്ങനെ ഒഴിച്ചു കൊടുക്കുക. ഇനി ഇളക്കണ്ട, ഒന്നായി കടന്നിട്ട് അവിടെ എപ്പോഴും നമ്മൾ അരപ്പായി ഒഴിച്ചു കൊടുത്ത ഉടനെ ഇളക്കാൻ പാടില്ല. അതൊന്ന് അതിൽ പിടിച്ച് യോജിപ്പായതിന് ശേഷം നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അരപ്പതിൽ കടന്ന് നന്നായി തിളച്ചതാ ഒരു യോജിപ്പ് വന്നു. കണ്ടോ, മഞ്ഞൾപ്പൊടി മുളക് പൊടിയൊക്കെ കളറ് തന്നെ മാറി, കറിയുടെ കളറേ മാറി. നമുക്ക് ഉപ്പൊക്കെ ഉണ്ടോയെന്നൊന്ന് നോക്കാം. ഉപ്പില്ലെങ്കിൽ നമുക്ക് ഇത്തിരി ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പൊക്കെ പാകത്തിനുണ്ട്, നമ്മളിട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല.
കഷ്ണം വേണമെങ്കിൽ ഒന്നും കൂടി ഒന്ന് ഉടച്ചു കൊടുക്കാം. അപ്പം ഇതിൽ പാകത്തിന് എരിയുണ്ട്, കുറച്ച് പുളിപ്പുമുണ്ട്, കുറച്ച് മധുരമുണ്ട്. കറി ചൂടുള്ള ചോറിലേക്ക് ഇങ്ങനെ ഒഴിച്ച് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. ഇനി നമ്മൾ ഗ്യാസ് സിമ്മിലാക്കിയിട്ട് കറി വാങ്ങി വാങ്ങിയിട്ട് ഇതാ നമ്മളത് ഈ ഒരു പാത്രത്തിലേക്ക് കറി ഒഴിച്ചു കൊടുക്കാൻ പോവുകയാണ്. കാണുന്നുണ്ടല്ലോ കറി. ഇനി നമ്മൾ ചെറിയൊരു പാൻ വയ്ക്കുക. ഈ പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമ്മളെടുത്ത് വെച്ചിരിക്കണ അര കടുക് ഇട്ട് കൊടുക്കുക. പിന്നെ അതിൻ്റെ പുറമെ ഒരു വറ്റൽമുളക് ചെറുതായി അരിഞ്ഞതും ഈ കരിവേപ്പിൻ്റെ ഇലയും ഇട്ട് കൊടുക്കുക. ഞാനൊന്ന് നന്നായിട്ട് മൂക്കട്ടെ, കടുക് പൊട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് ഈ കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഇതാണ് ആ കറിയുടെ പാകം. കാണാൻ പറ്റുന്നുണ്ടാവും വിചാരിക്കുന്നു. ഇനിയിപ്പോൾ ഇത് നമ്മളിപ്പോൾ തുറന്ന് നോക്കണ്ട, ഇതങ്ങനെ അടച്ച് വെക്കുക. ഇനി കുറച്ചൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് ഇത് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ നല്ല ടേസ്റ്റുള്ള കുമ്പളങ്ങ മാങ്ങ പച്ചമാങ്ങ കറിയാണ് ഞാനിവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. ഈ കറി നിങ്ങളെല്ലാവരും ഉണ്ടാക്കി ടേസ്റ്റ് ചെയ്ത് നോക്കിയതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഒരുപാട് പേര് കാണുന്നുണ്ട്, നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടാവും എന്നാണ് വിചാരിക്കണത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്.